സുപ്രീം കോടതിയിലെ ഒരു പ്രധാനപ്പെട്ട അഭിഭാഷകനും മനുഷ്യാവകാശ പ്രവർത്തകനും നീതിയുടെ പക്ഷത്ത് നിന്ന് പലപ്പോഴും സംസാരിക്കുകയും ചെയ്യുന്ന പ്രശാന്ത് ഭൂഷൺ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. അത് വേറൊന്നുമല്ല, എന്താണ് ഫലസ്തീനിൽ നടക്കുന്നതെന്നുള്ളതാണ്. പലതും ആക്സിഡൻ്റലാണ്, അല്ലെങ്കിൽ യുദ്ധത്തിന് സമാനമായി സംഭവിച്ചു പോരുന്നതാണ്, ഏറ്റുമുട്ടലിൽ ഉണ്ടാകുന്നതാണ്, ഒക്ടോബർ ഏഴിൻ്റെ ആക്രമണത്തിന് പ്രതികാരമാണ് എന്നൊക്കെ പറഞ്ഞു പടർത്തുമ്പോൾ അതിലദ്ദേഹം എണ്ണി എണ്ണി ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങളുടെ ഉത്തരം ലോകത്ത് ജൂതഭീകരനും നസ്രാണി ഭീകരനും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഒരുക്കുന്ന വംശഹത്യയുടെ കണക്കുകളാണ് പറയുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. പ്രശാന്ത് ഭൂഷണെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പ്രമുഖ അഭിഭാഷകനും മനുഷ്യാവകാശ പ്രവർത്തകനും നാം ഒരുപാട് ചർച്ച ചെയ്യുന്ന പേരുമാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമ പ്രൊഫൈലിൽ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. ആ പോസ്റ്റ് വേറൊന്നുമല്ല, ആ പശ്ചിമേഷ്യയിൽ ഫലസ്തീനിൽ നടക്കുന്ന അക്രമങ്ങളെ അത് ആക്സിഡൻ്റലാണ്, പ്രതികാരമാണ്, തിരിച്ചടിയാണ് എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരുപാട് മനുഷ്യരുടെ കാലത്ത് അർത്ഥവത്തായ ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അദ്ദേഹം ചോദിക്കുന്നത്, you don't accidentally kill over fifteen thousand children. നിങ്ങൾക്കൊരിക്കലും ആക്സിഡൻ്റലായി പതിനയ്യായിരത്തിലധികം കുട്ടികളെ കൊല്ലാനാവില്ല. You don't accidentally target refugee camps. നിങ്ങൾക്കൊരിക്കലും ആക്സിഡൻ്റലായി ഒരു ദുരിതാശ്വാസ ക്യാമ്പിനെ ആക്രമിക്കാനാവില്ല. You don't accidentally kill over hundred journalist and over two hundred and fifty aid workers. നിങ്ങൾക്കൊരിക്കലും ആക്സിഡൻ്റലായി നൂറ് പത്രപ്രവർത്തകരെയും ഇരുന്നൂറ്റമ്പത് ജനസേവനത്തിനെത്തിയ ലോകത്തിൻ്റെ സഹായഹസ്തങ്ങൾ നീട്ടുന്ന മനുഷ്യരെയും കൊല്ലാനാവില്ല. You don't accidentally attack thirty five hospitals. നിങ്ങൾക്കൊരിക്കലും മുപ്പത്തിയഞ്ച് ആശുപത്രികളെ ആക്സിഡൻ്റലായി ആക്രമിക്കാനാവില്ല. You don't accidentally destroy over three lakhs fifty thousand houses. നിങ്ങൾക്കൊരിക്കലും ആക്സിഡൻ്റലായി മൂന്നര ലക്ഷം വീടുകൾ തകർക്കാനാവില്ല. You don't accidentally displace two million people. നിങ്ങൾക്കൊരിക്കലും ആക്സിഡൻ്റലായി രണ്ട് മില്യൺ ജനങ്ങളെ ഒരു സ്ഥലത്തുനിന്ന് പലായനം ചെയ്യിക്കാനുമാവില്ല. This is not an accidental attack, this is a targeted genocide. ഇത് ഒരു ടാർജറ്റഡ് ജനോസൈഡാണ്, ലക്ഷ്യം വെക്കുന്ന വംശഹത്യയാണ്. ആ വംശഹത്യക്ക് നേതൃത്വം നൽകുന്നത് ജനോസൈഡനും നെതന്യാഹുവുമൊക്കെ അടങ്ങുന്ന ജൂത നസ്രാണി ഭീകരന്മാരാണ്. അത് കൃത്യമായി പറയുകയാണ് പ്രശാന്ത് ഭൂഷൺ. പ്രശാന്ത് ഭൂഷൺ ജിഹാദിയല്ല, I S I S അല്ല, അറബ് നാടുകളിലെ വംശീയ തീവ്രവാദിയുമൊന്നുമല്ല. ഇന്ത്യ അറിയുന്ന, ഇന്ത്യ ശബ്ദം ശ്രദ്ധിക്കുന്ന ഒരു സുപ്രീം കോടതിയിലെ അഭിഭാഷകനും മനുഷ്യാവകാശ പ്രവർത്തകനുമാണ്. നല്ലൊരച്ഛൻ്റെ നല്ല മകനും.